ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇതിനകം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെ അനേകം നൂറുകണക്കിന് വീഡിയോകൾ ദൈവവചന ശുശ്രൂഷയിലൂടെ മായിട്ട് അനേകരിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിച്ചു. അത് അനേകർക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് പലരും കമൻസ് അയക്കുകയും വിളിക്കുകയും ചെയ്യുന്നതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത അനേകം ജനതകളിലേക്ക് ദൈവത്തിൻ്റെ ഹെബ്രായർ നാല് പന്ത്രണ്ടിലെ ജീവസുറ്റ സജീവവും ഊർജ്ജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചേറിയ ദൈവത്തിൻ്റെ വചനം എത്തിക്കുവാനായിട്ട് സാധിക്കുന്നതിന് നന്ദി പറയുകയാണ്. പലരുടെയും അജ്ഞത നീക്കിക്കളയാനും പലർക്കും ജ്ഞാനത്തിൻ്റെ വെളിവുകൾ പരിശുദ്ധാത്മാവ് നിറക്കാനും ഇതിലൂടെ ഇടാ ഇടയാകുന്നതിനെ കുറിച്ച് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. മാർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാല് പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. ഇതാ മൂടി മാറ്റിയതുപോലെ, മൂടുപടം മാറ്റിയതുപോലെ ദൈവവചനത്തിൻ്റെ അഭിഷേകം സ്വീകരിക്കുമ്പോൾ പല വിഷയങ്ങളെക്കുറിച്ചും, ഇപ്പോൾ മന്ത്രവാദം, കൂടോത്രം, അതുപോലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വചനം, വിവാഹം നടക്കാനുള്ള വചനം, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടിയുള്ള വചനം, വീടില്ലാത്തവർക്ക് വേണ്ടിയുള്ള വചനം, അങ്ങനെ ജോലി ലഭിക്കാൻ വേണ്ടിയുള്ള ഒ ഇ ടി പരീക്ഷയിൽ വിജയിക്കാൻ, ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള ഏത് വചനങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് തരംതിരിച്ച് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് അനേകർ സാക്ഷ്യങ്ങൾ വിളിച്ചു പറയുകയും വാട്സാപ്പ് ചെയ്യുകയും ചിലതൊക്കെ കമൻസിലിടുകയും ചെയ്യുന്നുണ്ട്, ചിലത് നേരിട്ടും കാണുന്നുണ്ട്. ഇതിനെല്ലാം ഓർത്ത് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു. സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൽ പറയുന്ന പോലെ, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, അവിടുത്തെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പൊ ഇന്ന് വന്നിരിക്കുന്ന വിഷയം ശാപം ഏ എന്നുള്ള ശാപമുണ്ടോ? അപ്പൊ ചിലരൊക്കെ പറയും ഉണ്ട് ഉണ്ട് ഉണ്ട്, ബൈബിളിലുണ്ടല്ലോ, യേശു അത്തിവൃക്ഷത്തെ ശപിക്കും, അവര് പിന്നെ മടങ്ങി വരുമ്പോഴേക്കും പിന്നെ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയതായിട്ട് ഫലം അന്വേഷിച്ച് വന്നിട്ട് അതിൽ ഫലം കിട്ടിയില്ല, പക്ഷേ മരം സമൂലം ഉണങ്ങിപ്പോയതായിട്ട് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, പുതിയ നിയമത്തിലാണുള്ളതെന്ന് പറയും. ചിലരൊക്കെ പറയാറുണ്ട് ഭയങ്കര ശാപമാണ് ആ തള്ള വീട്ടിൽ കിടന്നത്. എന്നാളൊരു സഹോദരി വന്നിട്ട് പറഞ്ഞത്, അമ്മായിയമ്മനാണ് ഈ പറയുന്നത്, മരിക്കുന്നില്ല ജീവിക്കുന്നില്ല, കല്യാണം കഴിച്ച നാൾ മുതൽ മകനെ വിട്ടുകൊടുക്കുന്നില്ല, എൻ്റെ മകനുള്ള പെണ്ണല്ല എന്ന്. പക്ഷേ ഈ സഹോദരി രക്തക്കണ്ണീരാണ് അവരുടെ കണ്ണിൽ നിന്ന് വരുന്നത്. എൻ എൽ പി ഇട്ട് പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച്, അവർ വീട്ടിൽ കിടക്കുകയാണ്, പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ ദിവസം സാധാരണ ഇങ്ങനെ എവിടെയെങ്കിലും പോയാൽ വേറെ മോശമായ കാര്യത്തിന് പോയെന്നും പറഞ്ഞ് പറയും പറയുകയും തെറിയും ശാപവാക്കൊക്കെ പറയും. പോയാൽ കുറ്റം, പോയില്ലേ കുറ്റം, വീട്ടിൽ നേരെ കണ്ടാലും ശാപമല്ലാതെ പറയൂല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി തിരിച്ചൊരു വാക്ക് പറയരുത്, യേശുവേ സ്തോത്രം. അവർ വല്ലതും പറഞ്ഞാലും മനസ്സിൽ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ദൈവം അറിയാതെ സംഭവിക്കുന്നില്ല. ആ സ്ത്രീക്ക് മാനസാന്തരം ഉണ്ടായി. ഇവളോട് കാല് പിടിച്ച് മാപ്പ് ചോദിച്ച് ചോദിച്ച് അവർക്ക് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. അച്ഛനെ കൊണ്ടുവന്ന് കുമ്പസാരിപ്പിച്ചു, കുർബാനയൊക്കെ സ്വീകരിച്ചു. അടുത്ത ദിവസങ്ങളിൽ മരിച്ചു. എന്നോട് പറഞ്ഞു, ബ്രദറെ എന്തൊരു ഉപകാരം എനിക്ക് ചെയ്തു തന്നത്, ഞാനും അതുപോലെ പ്രായിക്കൊണ്ടിരുന്നേച്ചെങ്കിൽ മരിക്കാറായെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ അവസാന സാഹചര്യത്തിലെങ്കിലും ഇങ്ങനെ ഒരു സ്വർഗം തുറന്ന പോലത്തെ അവസ്ഥയായിരുന്നു. ഞാനും കരഞ്ഞു, അവരും കരഞ്ഞു. ഏഹ് ഇവർ മരിച്ചാൽ പോലും എനിക്ക് കരയാൻ പറ്റുമെന്ന് ഓർത്തിരുന്നതല്ല. അന്ന് എൻ എൽ പിയൂടെ പ്രാർത്ഥിച്ചതോടെ ആ കെട്ടഴിഞ്ഞു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മകനെ, ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. മകനെ, പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്. അത് ശാപമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഏ ആവശ്യക്കാരനെ കാത്തിരുത്തി വിഷമിപ്പിക്കരുത്. ചിലർ ജോലി എടുത്താൽ പൈസയും കൊടുക്കൂല, ആവശ്യത്തിന് കൂലിയും കൊടുക്കൂല. ഏഹ് പണിക്കാരെ പിഴിയുന്നവർ ഒക്കെ ഉണ്ട്. അതുപോലെ അത് പ്രാക്കാണ്. വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്. വിശ നമ്മുടെ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ ആ ശുശ്രൂഷ ഉണ്ട്. ഈ വചനമൊക്കെ അതിന് കാതലാണ്. തെരുവിൽ വഴിയരികിൽ കിടക്കുന്നവരിൽ ദൈവത്തിൻ്റെ മുഖം കണ്ടിട്ട് നമ്മൾ ഡോളറും കൊടുക്കുന്നില്ല, പൈസയും കൊടുക്കുന്നില്ല. ഇതാ അവർക്ക് ഒരു പൊതി ചോറ് കൊടുക്കുന്നു. ചിലപ്പോൾ ഞാനിന്ന് കണ്ട ഒരു അമ്മാമ്മ ആ കണ്ണ് കാണാത്ത പാപ്പനെയും പിടിച്ച് കറുത്ത കണ്ണടയും വെച്ച്. അപ്പോൾ ഈ അടുത്തൊരു വീഡിയോ കണ്ടു, കണ്ണട എടുത്ത് മാറ്റിയിട്ട് കുത്താൻ വേണ്ടി ചെന്നപ്പോൾ കണ്ണ് വെട്ടിച്ച്. അപ്പോൾ പറഞ്ഞ് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലായി, ദാനധർമ്മം കിട്ടാൻ വേണ്ടി. പക്ഷേ എങ്ങനത്തവനായാലും അവർ ഈ കിട്ടുന്ന പൈസ ജീവിതകാലം മുഴുവൻ ചുമന്നുകൊണ്ട് നടന്ന് നടന്ന് വല്ലയിടത്തും കിടന്ന് ചാകുന്ന അതാണ് ധാരാളം വാർത്തകൾ നമ്മൾ വായിക്കുന്നത്. പക്ഷെ ഒരു പൊതി ചോറ് കൊടുത്തുകൂടെ? നല്ലതൊന്നും മേടിച്ച് ഇവർ കഴിക്കത്തില്ല, പലരും ചിലവാക്കത്തില്ല. മദ്യപിക്കുന്നവരൊക്കെ കണ്ടേക്കാം, എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ വിശക്കുന്നവരെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്. ശാപം കടന്നു വരുന്ന വഴികളാണ്. മകൻ പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത്. ആരെങ്കിലുടെയും അന്നന്നേപ്പം ഇല്ലാതാക്കിയിട്ടുണ്ടോ, വഴി മുടക്കിയിട്ടുണ്ടോ, പിന്നെ ജോലി എടുത്തിട്ട് കൂലി കൊടുക്കാതിരുന്നിട്ടുണ്ടോ? വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത്, ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത്, പ്രകോപനം ഉണ്ടാക്കരുത്. ഏ കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്. അവർക്കാ ഭ്രാന്ത്, നിനക്കും ഭ്രാന്താന്ന് പറഞ്ഞ് ഈ പച്ച ഭാഷയിൽ ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് അവിടെ നമ്മൾ കുത്തി കുത്തി വെല്ലുവിളിച്ച് വൈരാഗ്യം വർദ്ധിപ്പിച്ച് എടുക്കണ്ട, അങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കാം. വിട്ട് കളയുന്ന പറയും അല്ലേ? യാചകന് ദാനം താമസിപ്പിക്കരുത്. ഒരു വക്കീൽ എന്നോട് പറഞ്ഞതാ, കേസിന് പോകുന്നതിന് മുമ്പേ അവരോട് പറഞ്ഞ് ഇത്ര ഇത്രയും കാശും ചിലവാകും, ഇന്ന ഇന്നൊക്കെ കിട്ടും. പക്ഷെ കേസിന് പോകുന്നതിന് മുമ്പ് കോംപ്രമൈസിന് ഇത്രയും പറഞ്ഞപ്പോൾ അങ്ങനെ വേണ്ട, വാശിയാണ്, ഇത് വിടരുത്, എത്ര കാശ് ചിലവാകും. അവസാനം വർഷങ്ങൾ കഴിഞ്ഞ് ഇത്രയും പൈസയും ചിലവായി, അതിൽ ചിലർ മരിച്ചും പോയി. കേസ് വിധിയായപ്പോൾ അന്ന് പറഞ്ഞതിൻ്റെ പകുതി പോലും കണക്കാക്കി വന്നപ്പോൾ ഇത്രയും വർഷവും കാലവും സമയവും വെച്ച് നോക്കിയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ കോപാകു വാശി, വൈരാഗ്യം, പ്രതികാരം വെച്ച് ആരും അനുഭവിക്കാതെ പോകുന്ന അവസ്ഥകൾ. പണ്ടേ സെറ്റിലാക്കി വെച്ചെങ്കിൽ അന്ന് കിട്ടുന്നത് മിച്ചമായിരുന്നു. പത്തും പതിനഞ്ചും കൊല്ലം കഴിഞ്ഞിട്ട് ആളെണ്ണവും കുറഞ്ഞ്, പിന്നെ വൈരാഗ്യവും വർദ്ധിച്ച് പ്രതികാരം രോഗിയും അവരെ നമ്മളെയും രോഗിയാക്കി മാറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഒരു മേജറായിട്ടുള്ള പ്രോബ്ലമാണ് ഈ വിൽപത്രം ആധാരമൊക്കെ തിരുത്തി അതിൽ ലെറ്റേഴ്സൊക്കെ എഴുതി ചേർക്കുക, ടൈപ്പ് ചെയ്ത് ചേർക്കുക, ഫോട്ടോഷാറ്റ് എടുത്ത് കയറ്റുക. കള്ള മുട്ടം കള്ളത്തരോ. സഹോദരങ്ങളുടെ കണ്ണുനീര്, മാതാപിതാക്കളുടെ ആത്മാക്കൾ നിങ്ങളോട് പൊറുക്കൂല. ആ കുടുംബ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ മരിച്ചുപോയവർ മരിച്ചു മരിച്ചുപോയവർ നിങ്ങളെ വിടൂലെന്ന് പറയുന്നവരുണ്ട്. കാരണം എന്താണ്? അത് അവരുടെ അന്ത്യ അഭിലാഷമായിട്ട് അവർ ചെയ്തു വെച്ച കാര്യങ്ങളെ കൃത്രിമം കാണിക്കുക എന്ന് പറഞ്ഞാൽ ബൈബിള് തിരുത്തി എഴുതുന്നത് പോലെ തന്നെ പാപമാണ്. ഇതിലത്തെ ഒരക്ഷരം പോലും ആർക്കും മായ്ക്കാനോ കൂട്ടിച്ചേർക്കാനോ പാടില്ല എന്ന് ഇതിൽ പറയുന്ന മഹാമാരികൾ അവൻ്റെ മേൽ വരുമെന്ന വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പം ഞാനതൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൃത്രിമങ്ങൾ, കള്ളപ്പിട്ടെടുക്കുക, കള്ളസാക്ഷി പറയുക, ഏഹ് അതെൻ്റെ ജോലിയാണ്, അല്ലെങ്കിൽ അന്നേരം രക്ഷപ്പെടാൻ വേണ്ടിയാണ്. വേണ്ട, ഓടിക്കോ കുമ്പസാരക്കൂട്ടിലേക്ക്, അല്ലെങ്കിൽ പോയി കാലുപിടിച്ച് മാപ്പ് പറഞ്ഞോ, പരിഹാരം ചെയ്തോ. എത്ര പരിഹാരം ചെയ്താലും തീരാത്ത കാ കായൻ്റെ പ്രതികാരം പോലെ തന്നെ വലിയ ദൈവദൂഷണമാണ്. അപ്പോൾ കോപാകുലമായ മനസ്സിൻ്റെ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത്. ഏഹ് യാചകന് ദാനം താമസിപ്പിക്കരുത്. കൊടുക്കുമെങ്കിൽ കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ വെച്ച് നീട്ടി അവസാനം ഒരു ഞാനെന്ന ഭാവം, താൻ പോരിമാവായ ഭാവം, അത് വേണ്ട. ഏഹ് പാവങ്ങളെ വെറുതെ വിട്ടേക്ക്, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. എന്തിനാ ഇല്ലാത്ത വാക്ക്? ചിലർ സമ്മാനം തരും, സമ്മാനം തരും, മോഹിപ്പിച്ച് മോഹിപ്പിച്ച് എന്താ സമ്മാനം? ഒരു ചോക്ക് പോലെ, അല്ലെങ്കിൽ ഒരു നിസ്സാര ഒരു കാര്യം. അപ്പം പറയും സമ്മാനത്തിന് വലിപ്പമില്ലെന്ന് പറയും. പറഞ്ഞ് ആശിപ്പിച്ച് കൊതിപ്പിച്ച് പഠിക്കാൻ വേണ്ടി വേണ്ടത് ചെയ്തോളാം, അല്ലെങ്കിൽ ഞങ്ങൾ സഹായിച്ചോളാം, പ്രേക്ഷിത വേല ചെയ്തോ, അങ്ങനെയൊക്കെ വാഗ്ദാനം കൊടുക്കും. കല്യാണം നടത്തി തന്നോളാം, ആലോചിച്ചാന്ന് പറയും. പക്ഷേ സമയമായി കഴിഞ്ഞപ്പോഴത്തേക്കും നൈസായിട്ട് സ്ലിപ്പ് ആയി കഴിയുന്ന പൊങ്ങച്ചത്തിന് വേണ്ടി ആളുകളുടെ മുമ്പിൽ നിന്ന് പറയും, ആ ഞാൻ തന്നോളാം, വേണ്ട പോലെ ചെയ്തോളാം, ആ ഞങ്ങൾ നോക്കിക്കോളാം, ഇതേ വലിയൊരു സഹായം തരാൻ പോണ്ട്, സമ്മാനം തരാൻ പോണ്ട്. എവിടാ? കടപ്പുറത്ത് വെച്ച് കണ്ട പരിഭവം പോലും പരിചയം പോലും ഇല്ല. കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്നും മുഖം തിരിക്കുകയോ അരുത്. അത് കഷ്ടത അനുഭവിക്കുന്നവരുടെ കണ്ണുനീര് ദൈവം കാണും. അതുപോലെ കൊടുക്കേണ്ടത് കൊടുക്ക്. ഈ സ്വത്ത് വീതം വെക്കല്, ഓഹരി പ്രശ്നങ്ങൾ, അതൊക്കെ ഒരുപാട് പേര് കണ്ണുനീര്, അവരുടെ കണ്ണുനീര് ദൈവം കാണും. നിങ്ങൾക്കത് സ്വസ്ഥതക്കേടായിരിക്കും, സമാധാനക്കേടായിരിക്കും. ഇത് കിട്ടാത്തവരാണ് പലപ്പോഴും ഇതുപോലെ വിളിക്കുന്നത്. പക്ഷേ കൊടുക്കാനുള്ളവർ ഇതൊക്കെ കാണുമ്പോൾ അപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് കളയും. കൊടുക്കാത്തവരുടെ കല്ല് മനസ്സ് കല്ലായി മാറും. അത് പാട്ടി പാടില്ലേ, കല്ല് പോലുള്ള എല്ലാ ഹൃദയയും മെഴുകുപോലിന്ന് ഉരുക്കേണമേ, ആത്മസന്തോഷം കൊണ്ടാനന്ദിപ്പാൻ ഇന്ന് ആത്മമാരി കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞാൽ മാത്രമേ ഈ കടുംപിടുത്തമൊക്കെ പൊട്ടുള്ളൂ. കിടന്ന് ഉറക്കമുണ്ടാകത്തില്ല. സമാധാനം ഉണ്ടായിട്ട് എത്ര നാളായെന്നറിയാമോ? കഴിച്ചു കൂട്ടുന്ന മരുന്ന്, ചെയ്തു കൂട്ടുന്ന ടെസ്റ്റുകൾക്കൊരു ഫലവും കാണുന്നില്ല. ആവശ്യക്കാരന് കണ്ണ് നിറ തിരിക്കരുത്, ആവശ്യക്കാരനിൽ നിന്ന് കണ്ണ് തിരിക്കരുത്. നൈസായിട്ട് സ്ലിപ്പാവുന്നവരുണ്ട്. ചെയ്യാൻ പറ്റിയ സഹായങ്ങൾ എന്നും പറഞ്ഞ് ലോകത്തുള്ളവരോട് മുഴുവൻ കടം മേടിച്ചിട്ട് ഇനിയും കിട്ടണതിന് എന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കുന്നവരോട് നല്ല ഡോസ് ഞാൻ കൊടുക്കാറുണ്ട്. ഉള്ള കടം മുഴുവൻ മേടിച്ച് വെച്ചിട്ട് എങ്ങനെ കൊടുക്കുമെന്നറിയില്ല. പിന്നെയും കടം മേടിച്ച് അധ്വാനിച്ച് ഭക്ഷിക്കാനാ, നെറ്റിയിൽ വീർപ്പുകൊണ്ടപ്പം ഭക്ഷിക്കാനാ വചനത്തിൽ പറയുന്നത്.
അപ്പോൾ നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്, എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളൂ. ഒരു സുവിശേഷ ശുശ്രൂഷകൻ എന്നോട് പറഞ്ഞതാ, കല്യാണം കഴിച്ചത് ആപത്തായി, കല്യ അമ്മയുടെ പൊന്നു മോനായിരുന്നു, പെറ്റായിരുന്നു, പക്ഷേ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് അമ്മയുടെ പിടി വിട്ടുപോയി, അല്ലെങ്കിൽ പെണ്ണിനെ ഉപേക്ഷിക്കണം, അവിടെ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകണ്ട, ഇവിടെ വരണ്ടെന്ന് പറഞ്ഞാൽ വരണ്ട, അമ്മയുടെ കൺട്രോളാണ്. അതോടുകൂടി അമ്മ ശാപവാക്കുകൾ പറഞ്ഞ് കിട്ടുന്നവരെയൊക്കെ പിടിച്ചു നിർത്തി ഈ മോനെ പ്രാകുന്ന പറയുന്ന വാക്കുകൾ കേട്ടിട്ട് സുവിശേഷ ശുശ്രൂഷ പോലും കുറേ നാൾ വേണ്ടെന്ന് വെച്ചിട്ട് അവസാനം എന്തിനു പോയിട്ടും ഗതി പിടിക്കുന്നില്ല. അങ്ങനെ വചനം കേട്ട് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് വേണ്ടിയല്ല ദൈവം ഏൽപ്പിച്ച, തിരിച്ച് തമ്പുരാൻ്റെ അമ്മേനെയും വേണം ഭാര്യേനെയും വേണം, പക്ഷേ ഭാര്യേനെ ഉപേക്ഷിക്കാതെ അമ്മേനെ കിട്ടത്തില്ല എന്നുള്ള സ്റ്റാൻഡ് എടുക്കുന്ന അമ്മ. അപ്പം എങ്ങനെയെല്ലാം കാ ഇങ്ങനെ പറയും, കാക്ക പരാകിയ പോത്തിന് ഫലിക്കാന്ന് ചോദിക്കും. അതായത് കാക്കയുടെ പുറത്ത് വന്ന് കൊക്ക്, കാക്ക പോത്തിന്റെ പുറത്ത് വന്ന് കാക്ക വന്ന് ഇങ്ങനെ ചെള്ളിനെ പിടിക്കാൻ, അപ്പൊ കുടഞ്ഞു ഓടിക്കുകയൊക്കെ ചെയ്യും അല്ലേ? അല്ലെങ്കിൽ ചെള്ളിനെ കിട്ടാതെ വന്നാൽ കാക്ക പരാ, അങ്ങനെ ഒരു ചൊല്ലുണ്ട്, കാക്ക പരാകിയാൽ പോത്തിന് ഫലിക്കോ? ഫലിക്കോ? ഫലിക്കൂല. അതുകൊണ്ട് ചിലരൊക്കെ ഈ വെറുതെ ഒരു കാരണമില്ലാതെ ഈ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തവർ ഒരു ഉളുപ്പുമില്ലാതെ നടക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദരിദ്രരിൽ നിന്ന് മുഖം ധരിച്ച് മറ്റുള്ളവരെ പ്രകോപനം ഉണ്ടാക്കി കൂട്ടിയടിപ്പിച്ച് കൂട്ടിപ്പറഞ്ഞ് ഇല്ലാത്തത് പറഞ്ഞിട്ട് നല്ല കൂളായിട്ട് നടക്കുകയാണ്. ഏഹ് ആവശ്യക്കാരനെ കാത്തിരുത്തി പാവപ്പെട്ടവരെ വിഷമിപ്പിക്കുന്ന കൂലി കൊടുക്കാത്ത അവസ്ഥകൾ. പക്ഷേ ഇതൊന്നുമില്ലാത്ത ദുർബലനായ മനുഷ്യനുണ്ടല്ലോ, അവൻ എന്തോ കുഴപ്പമുണ്ട്, പ്രാക്ക് പ്രാഗിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് ചിലർ വിചാരിച്ച വിചാരിച്ച പോലെ കിട്ടിയില്ലെങ്കിൽ പ്രാകുന്ന മാതാപിതാക്കളുണ്ട്, അമ്മായിപ്പനും അമ്മായിമ്മയുണ്ട്, ചില കൂടപ്പിറപ്പങ്ങളുണ്ട്. അവർ പണ്ട് മുതലേ വിചാരിച്ചത് മുഴുവൻ നടത്തി നടത്തി എവിടെയെങ്കിലും നടക്കാതെ വന്ന, ആരെങ്കിലും കിട്ടാതെ വന്ന, മുഴുവൻ വിചാരിച്ച പോലെ കമത്താൻ പറ്റാതിരുന്ന ശാപവാക്കുകൾ പറയുന്ന സ്വഭാവമുള്ള പ്രായമായവരും മാതാപിതാക്കളും വൃദ്ധന്മാരും ചെറുപ്പക്കാരും മോശമൊന്നുമല്ല ഉണ്ട്. അപ്പം ഇങ്ങനത്തെ സ്വഭാവം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ കുരുക്കായിത്തീരും. ഏ ഇങ്ങനെ പറയും പ്രഭാ സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തി ആറാം അധ്യായത്തിലെ രണ്ടാമത്തെ വാക്യം, പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. പ്രിയ ചിലർക്കൊക്കെ ഇപ്പോൾ ഒരു ആശ്വാസം കിട്ടും, എങ്ങും ഏശുന്നില്ല. സുഭാഷിതം ഇരുപത്തി ആറ് രണ്ട്. ബ്രദറെ വല്ല ശാപമാണോ ബ്രദറെ എന്നൊക്കെ ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ സമാ വചനം പറഞ്ഞു കൊടുത്തപ്പോൾ സമാധാനത്തോടെ പോയവരുണ്ട്. അതിന് നിങ്ങൾ ശാ ശാപം കിട്ടാൻ വല്ലവരെയും പറ്റിച്ച, അല്ലെങ്കിൽ വല്ലവരെയും പിടിച്ചു പറിച്ചെടുത്താ, വല്ലവർക്കും കൊടുക്കാതിരിക്കുന്നുണ്ടാ, പറ്റുന്നതിലധികം ചെയ്യുന്നില്ല, അതൊക്കെ ഉണ്ട്, നല്ല മനുഷ്യരാ. അപ്പോൾ പക്ഷെ ദുർബലമായ ചിലരൊക്കെ വിചാരിച്ചതുപോലെ കമിഴ്ത്താൻ പറ്റാത്തത് കൊണ്ട്, അല്ലെങ്കിൽ കിട്ടാത്തത് കൊണ്ട്, അവരുദ്ദേശിച്ച രീതിയിൽ മറിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ടൊക്കെ എല്ലാ വചനങ്ങൾ പറഞ്ഞു വരുത്തുമ്പോൾ ദൈവമേ ശപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അകാരണമായ ശാപം എങ്ങും ഫലിക്കുന്നില്ല. അതെങ്ങനെയാ പറയുന്നുണ്ട്? പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല. അതിങ്ങനെ തെന്നി തെന്നി പോകില്ലേ, പാറിപ്പറക്കുന്ന കുരുവിനെ കണ്ടല്ലേ, പാഞ്ഞു പാഞ്ഞ് ചാട്ടുളി പോലെ പോകുന്നത്. ഇതുപോലെ തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷി. രണ്ട് കാര്യങ്ങളാ വചനത്തിൽ പറയുന്നത്. അത് നമ്മ സാധാരണ പച്ച മലയാളത്തിൽ പറയും, ചേമ്പലപ്പുറത്ത് വെള്ളം വീണ വെള്ളം പിടിക്കാത്തതുപോലെ അത് ഒഴുകി ഒഴുകി പോകും. അതുകൊണ്ട് ഇങ്ങനത്തെ വീണാൽ ആർക്കാ ഫലിക്കുന്നത്? പ്രാകുന്നവന് തന്നെ ഫലിക്കും. അത് വചനത്തിൽ പറയുന്നുണ്ടോ. ആരെ ശപിക്കാൻ? ഇതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ആ രണ്ട് പറഞ്ഞേക്കായിരുന്നു, പറയേണ്ടതായിരുന്നു. ആരെ ശപിക്കാൻ ആർക്കും അധികാരം തന്നിട്ടില്ല. കാരണം പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കും. അതുകൊണ്ട് പരിഹാരം ചെയ്ത് പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കണം. അത് വചനത്തിൽ പറയുന്നുണ്ട്. ജെറമിയാ പ്രവചനം ഇരുപത്തൊമ്പതാം അധ്യായം പതിനാറും പതിനേഴും വാക്യത്തിൽ പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കുള്ള പ്രതിഫലം കൊടുക്കും. ഹൃദയം മറ്റൊന്നിനേക്കാൾ കാപട്യമുള്ളതാണ്, ശോചനീയമാമിതം ദുഷിച്ചതാണ്. അതവിടെ കിടന്നോട്ടെ. ഇപ്പൊ നമ്മുടെ സബ്ജക്റ്റ് ഇതാണ്, ശാപങ്ങൾ ഫലിക്കുമോ, അല്ലെങ്കിൽ ശാപം ഏൽക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ഒഴിഞ്ഞു മാറാൻ എന്ത് ചെയ്യണം, പല ശാപം കിടപ്പുന്നുണ്ടോ? സങ്കീർത്തനത്തിൽ നൂറ്റി ഒൻപതിൽ പറയുന്നുണ്ട്, പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. അവിടെ പറയുന്നത് ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ നിപതിക്കട്ടെ, അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അത് അവനിൽ നിന്ന് അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കാനാണ്. ഏഹ് സകറിയ അഞ്ച് മൂന്ന് നാലില് പറയുന്നുണ്ട് ശാപത്തിന്റെ ചുരുൾ, അത് കള്ളന്റെയും കൊള്ളക്കാരന്റെയും ഭവനത്തിലേക്ക് കടന്നു വരും എന്ന് പറയുന്നത് ശാപത്തിന്റെ ചുരുളാണ്. ഒരു ശാപമല്ല, ചുരുളാണ്. ഏഹ് കള്ളന്റെ, മോഷ്ടാവിൻ്റെ, അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ വഞ്ചിച്ചെടുക്കുകയും തൂക്കം തട്ടിക്കുകയും മായം ചേർക്കുകയും ഏഹ് ഒക്കെ ചെയ്യുന്ന മേഖലയിൽ കടന്നു വരുന്ന ശാപത്തിന്റെ ചുരുൾ സകറിയ അഞ്ച് മൂന്ന് നാലും വചനങ്ങളെടുത്ത് വായിക്കുക, അതിൽ പറയുന്നുണ്ട്. അപ്പോൾ സങ്കീർത്തനം നൂറ്റി ഒമ്പത് പതിനേഴ്, ശപിക്കുക അവന് ഇഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ പതിക്കട്ടെ, അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അത് അവനിൽ നിന്ന് അകന്ന് നിൽക്കട്ടെ, അകന്ന് നിൽക്കട്ടെ. വസ്ത്രം എന്ന പോലെ അവൻ ശാപമണിഞ്ഞു. ഉടുപ്പിടുന്നതിന് പകരം എന്ത്? ശാപമണിഞ്ഞു. അപ്പൊ പറയും എന്ത് നട്ടിട്ടും ഉണ്ടാവുന്നില്ല, ഏത് ജോലിക്ക് പോയിട്ടും കിട്ടുന്നില്ല, നമ്മുടെ ചാൻസ് വരുമ്പോൾ തടസ്സമാണ്. പിന്നെ ഒന്ന് പച്ച പിടിച്ച് അങ്ങോട്ട് തുടങ്ങിയുള്ളൂ, അപ്പൊ തന്നെ തട്ടിപ്പോയി, ഒന്നിലും ഒരു ഇതില്ല. വിവാഹ തടസ്സം, വിസാ തടസ്സം, ജോലി തടസ്സം, വന്ധ്യത, എല്ലാം തേന്നും പറഞ്ഞ് ഓരോ വെച്ച് നീട്ടും, പിടിച്ച് വലിക്കുന്ന അവസ്ഥ. എന്താണെന്നൊരു പിടിയും കിട്ടുന്നത്. ഒന്ന് ആത്മശോധന ചെയ്ത് നോക്ക്. കുടുംബത്തിലോ തലമുറയിലോ ഇതുപോലെ മറ്റുള്ളവരെ ശപിക്കുന്ന അല്ലെങ്കിൽ അർഹതപ്പെടാത്തത് എന്തെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ? ശാപത്തിൻ്റെ മുതൽ കുടുംബത്തിൽ കടന്നു വന്നിട്ട് അവിടെ കിടന്ന് തുരന്ന് സകറിയ അഞ്ച് മൂന്ന് നാല് പറയുന്ന പോലെ നമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിനെ പോലും ഊതി പറത്തിക്കളയും, ചെതറിച്ച് കളയും. നമുക്കതൊക്കെ അറിയാം. എന്നാലും നമ്മൾ കൂടോത്രം മന്ത്രം ആരാണ്ട് എന്താണ്ട് ചെയ്തെന്നും പറഞ്ഞ് അതിൻ്റെ പുറകെ ഓടും. ഒന്നിൻ്റെയും പുറകെ ഓടണ്ട. പകലെന്ന പോലെ വചനത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് പരിഹാരം ചെയ്ത് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് ഒരു കുടുംബ വിശുദ്ധീകരണത്തിന് വേണ്ടി, നവീകരണത്തിന് വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും കുർബാനയിലൊക്കെ കുമ്പസാരിച്ച് കുർബാനയിലൊക്കെ അനുദിനം പങ്കെടുക്കാനായിട്ട് തുടങ്ങുക. അത് അവനിൽ നിന്ന് അകന്ന് നിൽക്കട്ടെ. വസ്ത്രമെന്ന പോലെ അവൻ ശാപമണിഞ്ഞു, അത് ജലം പോലെ അവൻ്റെ ശരീരത്തിലും എണ്ണ പോലെ അവൻ്റെ അസ്ഥികളിലും കനിഞ്ഞിറങ്ങട്ടെ. ആരുടെ മേൽ? ശപിക്കുന്നവൻ്റെ മേൽ തന്നെയാണ് അല്ലേ? അത് അസ്ഥികളിൽ കനിഞ്ഞിറങ്ങും. എണ്ണ പോലെ അവൻ്റെ അസ്ഥികളിൽ പിടിക്കും. എണ്ണ പറ്റിയത് കണ്ടിട്ടില്ലേ? സോപ്പിട്ട് കഴിയാലും പോകാൻ ഇച്ചിരി പാടാ. ഇതുപോലെ അത് ജലം പോലെ അവൻ്റെ ശരീരത്തിലും പിടിക്കും, കനിഞ്ഞിറങ്ങട്ടെ എന്നാ പറയുന്നത്. അപ്പോൾ വീണ്ടും പറയുന്നു പത്തൊമ്പതാം വാക്യം, സങ്കീർത്തനം നൂറ്റി ഒമ്പത് പത്തൊമ്പത്, അത് അവൻ അണിയുന്ന അങ്കി പോലെയും നിത്യം ധരിക്കുന്ന അരപ്പട്ട പോലെയും ആയിരിക്കട്ടെ. എപ്പോഴും അല്ലെ, ബെൽറ്റ് കെട്ടി മുറുക്കി നടക്കൂല, അതുപോലെ തിരിഞ്ഞാലും മുറിക്കാലും ഉടുത്താലും ശാപങ്ങളിങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്ന അവസ്ഥ. അപ്പൊ ഇതിന് എന്താ ഒരു ഒരു പരിഹാരം എന്താ? ഇപ്പൊ മൂന്ന് മേഖലകൾ പ്രഭാഷകന്റെ പുസ്തകം നാലില് ഒന്ന് മുതൽ ആറ് വരെ നമ്മൾ കേട്ടു. അതുപോലെ സുഭാഷ ഇരുപത്തി ആറ് രണ്ടില് കേട്ടു. മൂന്നാമത്തെ വചനം സങ്കീർത്തനം നൂറ്റി ഒമ്പത് പതിനേഴും പതിനെട്ടും. അടുത്തത് ഈ വചനം സങ്കീർത്തനം നൂറ്റി ഒമ്പത് പതിനാ സംഗീ സങ്കീർത്തനം നൂറ്റി ഒമ്പത് പതിനാറും പതിനേഴും നമ്മൾ കേട്ടു. അപ്പം അതിനൊരു പരിഹാരമായിട്ട് ഒരു വചനം ഒന്ന് പത്രോസ് മൂന്ന് ഒമ്പത് അവിടെ പറയുന്നുണ്ട്, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനി മുതൽ അനുഗ്രഹിച്ച് ഈ വചനത്തിൻ്റെ അഭിഷേകത എന്നെ നിറക്കണേ, ഞങ്ങളെ നിറക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ഒന്ന് പത്രോസ് മൂന്ന് ഒമ്പത് വചനം ആവർത്തിച്ച് പറഞ്ഞൊരു മാസം സാധിക്കുന്നത്ര പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുക. പല ഭാര്യാഭർത്തൃ ബന്ധവും നേരെ വരും. പല കുടുംബങ്ങളിലെ സഹോദരങ്ങൾ അല്ലെങ്കിൽ മാതാപിതാക്കളും ശത്രുതകൾ, അയൽവാസികൾ തമ്മിലുള്ള കെട്ടുകൾ, ഈ തിരിച്ച് രണ്ട് കൈയും ചേർത്ത് കൊട്ടിയാലേ ഒച്ച കേൾക്കുള്ളൂ എന്ന് പറയും. അതുകൊണ്ട് ഈ പറയുമ്പോൾ പറയും, ബ്രദറെ എന്നെ ഇന്ന് വരെ സ്നേഹിച്ചിട്ടില്ല, എന്നോട് അങ്ങനെ കാണിച്ചു, എന്നോട് ഇങ്ങനെ കാണിച്ചു. നമ്മ എന്താ കാണിച്ചത്, എന്താ പറഞ്ഞതെന്നൊന്ന് നോക്കിയാൽ അവിടുത്തെ ഒരു കീറ് കീറിയിട്ട് ഇന്നും കത്തി വെച്ച് കുത്തിയാൽ അത്രയും വരില്ല. അവിടെ തറച്ച് കിടക്കുന്ന അല്ലെങ്കിൽ മുറിവേൽപ്പിക്കപ്പെട്ട അവസ്ഥകൾ നമ്മളും തിരിച്ച് പലതും കൊടുത്തു. അതുകൊണ്ട് ഇതെല്ലാം മാറ്റം വരുത്തി ഒന്ന് പത്രോസ് മൂന്ന് ഒമ്പത് വചനം, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണല്ലോ. രോഗിയായ ഒരു കുഞ്ഞിനെയും കൊണ്ട് പ്രാർത്ഥിപ്പിക്കാൻ വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ കുഞ്ഞിനെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ബനവന്തൂരെ ആരെ കണ്ടാലും നമ്മൾ പ്രൈസലോട് പറയുന്നത് പോലെ നിനക്ക് നല്ലത് വരട്ടെ, ശുഭം വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന ആ ഒരു ആ ഒരു വാക്ക് വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറയായിരുന്നു. ആ അഭിസംബോധന ചെയ്ത കേട്ടപ്പോൾ തന്നെ ആ അമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞ് സൗഖ്യപ്പെട്ടു. ആ കുഞ്ഞാണ് പിൽക്കാലത്ത് ബനവന്തൂരെ എന്ന് പറഞ്ഞ രോഗിയായിരുന്ന രോഗശാന്തി കിട്ടിയ അഭിസംബോധന കേട്ടപ്പോൾ, വിശുദ്ധ ഫ്രാൻസിസിന്റെ അഭിസംബോധന കേട്ടപ്പോൾ സൗഖ്യപ്പെട്ട ആ കുഞ്ഞാണ് സെയിൻറ്റ് ബനവന്തൂരെ ആ പേരിൽ തന്നെ അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ നല്ലതായിരിക്കട്ടെ. മറ്റുള്ളവരെ വളർത്തുന്നതാണോ തളർത്തുന്നതാണോ? പ്രശാന്തച്ചൻ പറയുന്ന ഒരു കാര്യം ഇതാണ്. ഞങ്ങളുടെ ആത്മീയ ഗുരു I M S ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ പ്രശാന്തച്ചൻ പറയൂ, വളർത്തുന്നവൻ താനേ വളർന്നുകൊള്ളും, താഴ്ത്തുന്നവൻ താനേ തളർന്നു പോകും. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ അനുഗ്രഹിക്കുന്നതാണോ ശപിക്കുന്നതാണോ? ആത്മശോധന ചെയ്യുക. ഇനി വല്ലവരെയൊക്കെ ശപിച്ചു പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കേണ്ടതാണെങ്കിൽ മാപ്പ് ചോദിക്കുകയും ഇന്ന് തൊട്ട് പരിഹാരം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ഇനി മുതൽ ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ അവരെ അനു ദൈവം അനുഗ്രഹിക്കട്ടെ, കർത്താവ് അനുഗ്രഹിക്കട്ടെ. എനിക്കൊരാളെ അറിയാം, ആരെ കണ്ടാലും കർത്താവ് അനുഗ്രഹിക്കട്ടെ അങ്ങനെ പറഞ്ഞിട്ടല്ലാതെ വിടൂല. അങ്ങനെ ഒരു തീരുമാനം നമുക്കെടുക്കാം. ഞങ്ങളുടെ നേരത്തെ വികാരി അച്ഛൻ പറഞ്ഞൊരു കാര്യം കൂടി ചേർക്കുകയാണ്. ജയൻ പയ്യപ്പള്ളി അച്ഛൻ അച്ഛൻ പറഞ്ഞു, ഞാൻ കാറ്റീസം അധ്യാപകനായിരുന്ന സമയത്താണ് അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം ഷെയർ ചെയ്ത. ഒരാൾ അച്ഛൻ്റെ പണ്ടത്തെ ഒരു പരിചയക്കാരൻ, അപ്പോൾ അയാളിപ്പോൾ പെന്തക്കോസ്ത സഭയിലോ മറ്റാണ്. പക്ഷെ അന്ന് അച്ഛനെ കണ്ടപ്പോൾ അപ്പോൾ ഇയാൾ വല്ല കുരുക്കൊപ്പിക്കുമെന്നാണ് അച്ഛൻ ഓർത്തത്. ഇയാൾ പറഞ്ഞു, അച്ഛാ ഈ വചനം ഒന്ന് പറഞ്ഞേന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇയാൾ പറഞ്ഞ വചനം അച്ഛൻ ചോദിച്ചു, വല്ല കുരുക്കാണ്? കുരുക്കൊന്നുമല്ല അച്ഛാന്ന് പറയും. അങ്ങനെ ഇയാൾ പറഞ്ഞ വചനം അച്ഛനെ കൊണ്ട് നിർബന്ധപൂർവ്വം ഒന്ന് പറയിച്ച്. അപ്പോൾ പറഞ്ഞ് ദൈവത്തിന് നന്ദി, ഇന്ന് കണ്ടുമുട്ടുന്ന പത്ത് പേരെ കൊണ്ട് ഒരു വചനം പറയുക എന്ന് ഒരു തീരുമാനം എടുത്തിട്ടാണ് രാവിലെ പ്രാർത്ഥിച്ചിറങ്ങിയത്. അത്രേ ഉള്ളൂ. ഇതാ ഒരു ബന്ധക്കോസ്തക്കാരൻ്റെ ബുദ്ധി നോക്കി ദൈവവചനം മറ്റുള്ളവരെ കൊണ്ട് പറയിക്കാനും പറഞ്ഞു കൊടുക്കാനുമുള്ള അച്ഛൻ പറഞ്ഞൊരു സംഭവം ഓർക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാക്കുകൾ വളർത്തുന്നതാകട്ടെ, തളർത്തുന്നതാകരുത്. എപ്പോഴും അനുഗ്രഹിച്ച് അനുഗ്രഹിച്ചുകൊണ്ടില്ല നമ്മൾ തന്നെ അനുഗ്രഹിക്കപ്പെടും, ഉയർന്നു. എനിക്ക് പല വ്യക്തികളെയും കുടുംബങ്ങളറിയാം. പത്ത് മുപ്പത്തിനാല് വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ പണ്ട് ഒന്നുമില്ലെന്നും പറഞ്ഞ് ഒളിച്ചു മൂടി എസ്കേപ്പിസം പോലെ ജീവിച്ചവരുണ്ട്. ചിലർ തിരിച്ച് ശപിച്ച് തെറി വിളിച്ചിരുന്നവരുണ്ട്. അതൊക്കെ അവസാനിച്ച് പിച്ച് കഴിഞ്ഞപ്പോൾ ജീവിത പരിവർത്തനം ഉണ്ടായി നല്ല ഉയർച്ചയിലേക്ക് കടന്നു വന്ന കുടുംബങ്ങളെയും വ്യക്തികളെ അറിയാം. നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യാം. പ്രാർത്ഥനാ നിയമങ്ങളാക്കാവുന്നതാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.